വിദ്യാഭ്യാസത്തിൻ്റെ അന്താരാഷ്ട്രീയവൽക്കരണം, ഇൻ്റർനാഷണലൈസേഷൻ വരികയാണ്. അങ്ങനെ ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സിൽ എഡ്യൂക്കേഷൻ പോയാലേ കാര്യങ്ങൾ ശരിയാവുള്ളൂ. ഈ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കാതെയല്ല പറയുന്നത്. കാരണം നമ്മളൊരു ഡെവലപ്പിംഗ് നേഷൻ ആണ്. ചില മേഖലകളിൽ നമ്മൾ വളരെ ഡെവലപ്ഡ് ആണ്. ഒരു വശത്ത് വിദ്യാഭ്യാസം ഒരു സോഷ്യൽ ഗുഡാണ്, മറുവശത്തൊരു പ്രോഡക്റ്റുമാണ്. അപ്പോൾ ഇൻ്റർനാഷണലി ആ പ്രോഡക്റ്റ് വേഴ്സസ് സോഷ്യൽ ഗുഡ് എന്നുള്ള ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. ആ കോൺഫ്ലിക്റ്റാണ് നമ്മുടെ രാജ്യത്ത് ഫേസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിക്കകത്ത് അവിടെ സൃഷ്ടിക്കുന്ന ഒരു എക്കോസിസ്റ്റത്തിൽ ഒരു എലൈറ്റ് ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടറിനകത്ത് വരുന്ന സാഹചര്യത്തിൽ അവിടെ വരുന്ന അധ്യാപകരും വിദ്യാർത്ഥികളുമെല്ലാം അതുമായിട്ട് വളരെ വേഗം അക്ലമറ്റൈസ് ചെയ്യും. അതല്ലെങ്കിൽ അവർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇപ്പോൾ ഡോക്ടർ അശ്വിനി സ്റ്റേറ്റ് സിസ്റ്റത്തിൽ പഠിച്ചിട്ടാണ് ഇൻ്റർനാഷണൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോയത്. ആ വ്യത്യാസം വ്യക്തമായിട്ടത് പറയുന്നതിൽ മനസ്സിലാക്കുന്നു. അവിടെ എങ്ങനെയായിരുന്നു, ഇപ്പോൾ എങ്ങനെ മാറി. ഈ മാറ്റം നമ്മുടെ നാട്ടിലും വരണം. താങ്കളുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. അങ്ങനെ നമ്മുടെ നാട്ടിലും വരണമെന്ന് പറയുമ്പോൾ നമ്മുടെ അധ്യാപകരും അതുപോലെ കോമ്പിറ്റൻ്റ് ആവണം, അപ്ഡേറ്റ് ആവണം, അതനുസരിച്ചുള്ള വർക്കും ഔട്ട്പുട്ടും തയ്യാറാകണം. പഴയ കാലത്ത് പോലെ കാണാ പിടിച്ചു വന്ന് ക്ലാസ് എടുക്കാൻ പറ്റത്തില്ല, പകുതി നോട്ട് കൊടുത്ത് കാര്യങ്ങൾ പറയാൻ പറ്റില്ല, വാരിക്കോരി മാർക്കിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഇതനുസരിച്ച് ടീച്ചേഴ്സും അതനുസരിച്ച് മോഡറേറ്റ് ചെയ്യണം. താങ്കൾ പറഞ്ഞതുപോലെ നല്ല ടീച്ചേഴ്സ് നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരെ അങ്ങോട്ട് അട്രാക്ട് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. കുറച്ച് പേരെങ്കിലും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിൽ പോകാൻ സാധ്യതയുണ്ട്, അതൊന്നും തടയാൻ പറ്റില്ല. പക്ഷേ അതനുസരിച്ച് പിടിച്ചു നിൽക്കണമെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റികളിലും ഉള്ള സ്റ്റേറ്റ് കോളേജുകളിലുമുള്ള അധ്യാപകർ അതനുസരിച്ച് വർക്ക് ചെയ്ത് ഉയർന്നു വന്ന് ആ കോമ്പറ്റീഷനിൽ പിടിച്ചു നിൽക്കുമ്പോൾ അതിൻ്റെ ഗുഡ് താഴത്തെ സമൂഹത്തിൽ വിദ്യാർത്ഥികൾക്ക് കിട്ടും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നന്മ കിട്ടണമെങ്കിൽ അധ്യാപകരും കൂടെ വിചാരിച്ചാലേ പറ്റത്തുള്ളൂ. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസിൽ വർക്ക് ചെയ്യുന്ന പോലെ പബ്ലിക് യൂണിവേഴ്സിറ്റീസിലും അധ്യാപകർ വർക്ക് ചെയ്യണം. ആ വർക്കും അതിനുള്ള അപ്ഡേഷനും ടെക്നോളജിക്കലായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റും എല്ലാം കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ പബ്ലിക് യൂണിവേഴ്സിറ്റീസിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഗവൺമെൻറ് കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഒക്കെ കിട്ടും. ആ നിലയിൽ ഒരു സാഹചര്യം വരണം. ഇതൊരു ബുദ്ധിമുട്ടുള്ള പ്രോസസ്സാണ്, വളരെ പെട്ടെന്ന് പറ്റില്ല. കാരണം ഇപ്പോൾ ഈ വിടവ്, ഈ ഗ്യാപ്പ് വളരെ വലുതാണ്. അത് പെട്ടെന്ന് നമുക്ക് സിനർജൈസ് ചെയ്യാൻ പറ്റില്ല, കുറച്ച് സമയമെടുക്കും. പക്ഷേ ആ മാറ്റം വരുന്നത് Kerala ത്തിലെ എഡ്യൂക്കേഷനകത്തുള്ള എക്കോസിസ്റ്റത്തിനകത്ത് നല്ല മാറ്റങ്ങളുണ്ടാകും. പക്ഷേ അതിന് കുറച്ച് സമയമെടുക്കും.
അത് ഗ്രാജുവലി മാത്രം നടക്കുന്ന ഒരു പ്രോസസ്സാണല്ലോ, വളരെ ഗ്രാജുവലി മാത്രമാണല്ലോ ആ പ്രോസസ്സ് വർക്കൗട്ട് ആവുന്നത്.
എപ്പോഴും എങ്ങനെ പക്ഷേ ഗ്രാജുവലി ആണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ തന്നെ വളരെ പെട്ടെന്ന് കമ്പ്യൂട്ടറിലേക്ക് വന്നില്ലേ, ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചറിൽ വന്നില്ലേ. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാര്യം ഇവിടെ ഡോക്ടർ അശ്വിനി ചൂണ്ടിക്കാണിച്ചു. അതേപോലത്തെ കോഴ്സുകൾ കൊണ്ടുവരാൻ പബ്ലിക് യൂണിവേഴ്സിറ്റീസിൽ തയ്യാറാവണം. അത് തയ്യാറാവണമെങ്കിൽ ആദ്യം അധ്യാപകൻ അതിൻ്റെ ഹോംവർക്ക് ചെയ്യണം, അതനുസരിച്ച് കോഴ്സ് റിവൈസ് ചെയ്യണം.
തീർച്ചയായിട്ടും
അതല്ലാതെ പരമ്പരാഗതമായി പണ്ടെങ്ങാണ്ടോ പഠിപ്പിച്ച കോഴ്സുകളല്ല ഇവിടെ പഠിപ്പിക്കേണ്ടത്. അപ്പോൾ കാലാനുസൃതമായി ഞങ്ങളൊക്കെ ഒരുപാട് കാലം പഠിപ്പിച്ചിട്ടാണ് വൈസ് ചാൻസലറൊക്കെ ആയത്. അതുകൊണ്ട് ഞങ്ങൾക്കറിയാം ഓരോ സാഹചര്യം വന്നപ്പോൾ അതനുസരിച്ചുള്ള അപ്ഡേഷൻ വന്നില്ലെങ്കിൽ, ഞാനിവിടെ ഒറ്റ സെക്കൻഡോട് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. 1991 USSR ഇല്ലാതായി, റഷ്യ ഇല്ലാതായി. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നൊരു പേപ്പറിനകത്ത് USSR എന്നൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് ഞങ്ങൾ എന്ത് ചെയ്യും അതിനെക്കുറിച്ച് Kerala യൂണിവേഴ്സിറ്റിയിൽ അതിനുവേണ്ടി മാറ്റങ്ങൾക്ക് വേണ്ടി ആവശ്യപ്പെട്ടു. അപ്പോൾ അവർ പറയുന്നില്ല, 3 വർഷത്തേക്ക് സിലബസ് മാറ്റാൻ പറ്റില്ല എന്നാണ്.
ആലോചിച്ച് നോക്കണം. ഈ ഒരു ഉദാഹരണം, ഞാനന്ന് താരതമ്യേന ഒരു ജൂനിയർ അധ്യാപകനാണ്. അപ്പോൾ എനിക്ക് അതിൻ്റെ നിർണായക വിദഗ്ധ സമിതിയിൽ സ്വാധീനിക്കാനുള്ള കഴിവന്ന് എനിക്കില്ല. പക്ഷേ ഞാനത് വേണ്ടപ്പെട്ടവരുടെ അടുത്ത് ഹൈലൈറ്റ് ചെയ്ത് എന്നാലും 2-3 വർഷം എടുത്തു ആ സിലബസ് മാറ്റി വരാൻ. പക്ഷേ ലോകത്ത് ആ മറ്റ് രാജ്യങ്ങളിലൊക്കെ ആ നിമിഷം അത് മാറ്റി. അപ്പോൾ ഞാൻ ഈ സോഷ്യൽ സയൻസിലൊരു മാറ്റം പറഞ്ഞാണ്. ഇതേപോലെ ടെക്നോളജിയിലുണ്ടാകുന്ന മാറ്റം, ലോകത്തുണ്ടാകുന്ന മാറ്റം, ഇതെല്ലാം കോഴ്സുകളിൽ ഏത് സയൻസ് ആയാലും സോഷ്യൽ സയൻസ് ആയാലും എല്ലാത്തിലും വരണം. അതിനനുസരിച്ച് തയ്യാറാകാതിരുന്നാൽ പബ്ലിക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ കുട്ടികൾ പഠിക്കാനുണ്ടാവില്ല. എന്തുകൊണ്ടാണ് ഗ്രാജുവേഷൻ പോലും കുട്ടികൾ ഫോറിനിൽ പോണത്? ഇവിടെ പഠിപ്പിക്കുന്ന കൊള്ളൂലാഞ്ഞിട്ട് തന്നെയാണ്. മറ്റൊരു കാരണം ജോലി കിട്ടാനുള്ള അവസരമാണ്. ഇത് രണ്ടും കൊണ്ടാണ് ഈ കുട്ടികൾ പണ്ട് PhDക്കൊക്കെയാണ് ഫോറിനിൽ പോയത്, പിന്നീട് MAക്ക് പോയി, MScക്ക് പോയി തുടങ്ങി. ഇപ്പോൾ ഏതാണ്ട് BA BScക്ക് വെളിയിൽ പോകുന്നു. ആ പോകുന്നതിൻ്റെ ലക്ഷ്യം അത് നമ്മൾ മനസ്സിലാക്കേണ്ട, ഇവിടെ എന്തോ കാര്യമായ കുഴപ്പമുണ്ട്.
ശരി.